മനുഷ്യനെ വിശ്വസിച്ച് ജീവൻ ത്യജിക്കേണ്ടി വന്ന നായയെക്കുറിച്ച് ഓർമ്മിക്കാത്തവർ വിരളമാണ്. 1957 നവംബർ 3-നാണ് ഭൂമിയെ വലം വയ്ക്കാനായി ആദ്യത്തെ മൃഗം ലൈക്ക എന്ന നായയെ സ്പേസിലേക്ക് അയച്ചത്. ക്യാപ്സൂളിൽ ഭക്ഷണവും വെള്ളവും പാടുള്ള ചുമരുകളും ഉണ്ടായിരുന്നു. എന്നാൽ വീട്ടിലേക്കുള്ള വഴി മാത്രം ഉണ്ടായിരുന്നില്ല. എന്തിനായിരുന്നു ഈ പരീക്ഷണം? ലൈക്കയ്ക്ക് എന്ത് സംഭവിച്ചു? അതുവരെ ഒരു മനുഷ്യനും ബഹിരാകാശത്തേക്ക് പോയിട്ടില്ലാത്തതിനാൽ ഒരു ജീവജാലത്തിൽ ബഹിരാകാശത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് പഠിക്കാൻ 60 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക്കിന്റെ വിജയകരമായ വിക്ഷേപണത്തിന് പിന്നാലെയാണ് സോവിയറ്റ് യൂണിയൻ ലൈക്കയെ സ്പേസ് യാത്രക്കായി അയക്കുന്നത്. എന്നാൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിച്ചില്ല. മണിക്കൂറുകൾ മാത്രമേ ലൈക്കക്ക് ജീവൻ നിലനിർത്താൻ സാധിച്ചുള്ളൂ. 9 തവണ ഭൂമിയെ വലം വെച്ച് ലൈക്ക മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. 1950-കളിലെ തിരക്കേറിയ മോസ്കോ നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞ തൻ്റെ ജീവിതം 60 വർഷത്തിനിപ്പുറം ലോകം ഓർമ്മിക്കുമെന്ന് വെറും 3 വയസ്സ് പ്രായമുള്ള ആ പാവം തെരുവുനായ ചിന്തിച്ചു കാണില്ല. നഗരവീഥികളും വേഗത്തിൽ നടന്നു നീങ്ങുന്ന മനുഷ്യരുമുള്ള മോസ്കോയിലെ 1957 ഒക്ടോബർ മാസത്തിലെ ഒരു തിരക്കേറിയ ദിവസം ഒരു കൂട്ടം ആളുകൾ ആ തെരുവുനായയെ പിടികൂടിയപ്പോൾ അവളുടെ ജീവിതം കൂടുതൽ വഷളാകാൻ പോകുകയാണെന്ന് അവൾ ഒരു തരത്തിലും വിചാരിച്ചില്ല. ബഹിരാകാശ പേടകം വിജയകരമായി ഭ്രമണപഥത്തിലെത്തി. ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്ന ആദ്യത്തെ മൃഗമായി ലൈക്ക മാറി. ബഹിരാകാശത്തേക്ക് പോയ ധീരയായ ചെറിയ നായയെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള പത്രങ്ങൾ എഴുതി. എന്നാൽ ലൈക്കയുടെ ദൗത്യത്തിന് പിന്നിലെ മറ്റൊരു സത്യം കയ്പേറിയതായിരുന്നു. കാരണം അവളെ തിരികെ കൊണ്ടുവരാൻ അവർ ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല. ആ സമയത്ത് അവളെ സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു കാരണം. ഒരു വശത്തേക്കുള്ള യാത്രക്കായി മാത്രമാണ് ഈ ദൗത്യം രൂപകൽപ്പന ചെയ്തിരുന്നത്. ലൈക്ക നിരവധി ദിവസങ്ങൾ അതിജീവിച്ചുവെന്നും പിന്നീട് ഓക്സിജന്റെ അഭാവം മൂലം മരിച്ചുവെന്നുമാണ് ശാസ്ത്രജ്ഞർ ആദ്യം അവകാശപ്പെട്ടത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം അമിതമായ ചൂടും സമ്മർദ്ദവും കാരണം വിക്ഷേപിച്ചതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ലൈക്ക മരിച്ചുവെന്ന് വെളിപ്പെടുത്തി. ബഹിരാകാശ പേടകം ഏകദേശം 5 മാസത്തോളം ഭൂമിയെ പരിക്രമണം ചെയ്യുകയും തുടർന്ന് അന്തരീക്ഷത്തിൽ കത്തി നശിക്കുകയുമായിരുന്നു. ലൈക്കയുടെ ദൗത്യം പ്രധാനമായും ബഹിരാകാശ യാത്രയുടെ ജൈവശാസ്ത്രപരമായ ഫലങ്ങൾ പരീക്ഷിക്കുക എന്നതായിരുന്നു. ജീവജാലങ്ങൾ ബഹിരാകാശ യാത്രയോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ യാത്രയിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ ശാസ്ത്രജ്ഞരെ സഹായിച്ചു. 1961 ഭൂമിയെ ഭ്രമണം ചെയ്ത ആദ്യ മനുഷ്യനായി മാറിയ യൂറി ഗാഗറിന്റെ ചരിത്രപരമായ യാത്ര ഉൾപ്പെടെ ലൈക്കയുടെ ത്യാഗം മനുഷ്യന്റെ ബഹിരാകാശ യാത്രയ്ക്ക് വഴിയൊരുക്കി. ലൈക്കയുടെ സംഭാവനകളെ ആദരിക്കുന്നതിനാൽ മോസ്കോയിൽ ഒരു റോക്കറ്റിന് മുകളിൽ അഭിമാനത്തോടെ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന ലൈക്കയുടെ ഒരു ചെറിയ സ്മാരകം നിർമ്മിച്ചിരുന്നു.